സാമുദായിക സൗഹാർദ്ദം സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃക സാംസ്കാരിക സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി MESന്റെ സെക്രട്ടറി CT Zakir Hussain സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ ഘനഗാംഭീര്യവും പ്രൗഢോജ്വലവുമായ പ്രഭാഷണങ്ങൾ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മൾ ഇതിനോടകം തന്നെ കേട്ട് കഴിഞ്ഞു. സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃക എന്നുള്ള ഈ സാംസ്കാരിക സമ്മേളനത്തിലെ അജണ്ടയിൽ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രാസംഗികന്മാർ ഇവിടെ നമുക്ക് മുമ്പാകെ കേൾപ്പിച്ച പല കാര്യങ്ങളിലും ചിലതിലൊക്കെ യോജിക്കുകയും ചിലതിലൊക്കെ വിയോജിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ ആദ്യമായി നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സാംസ്കാരിക കേരളത്തിന് ഇന്നത്തെ പോക്ക് അത് എവിടേക്കാണ് എന്നുള്ളതാണ് ഈ ചർച്ച നമ്മെ ഇന്ന് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഒരുപാട് കാലം കൊടുക്കുകയും കൊണ്ടുകൊടുക്കലിൻ്റെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഈ മലയാളി മാതൃക ഇന്നത്തെ ഈ മൂല്യച്യുതിയുടെ ഈ പോക്ക് എവിടേക്കാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗഹനമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വേദിയാണ് ഇതെന്നുള്ളതിനെക്കുറിച്ച് അല്പം പോലും നമ്മൾക്കാർക്കും സംശയമില്ല. ഞാനിവിടെ ഇരുന്നുകൊണ്ട് ഈ ജാമിയയുടെ സോവനീർ ഒന്ന് മറച്ചു നോക്കുമ്പോൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ ഒരു വാക്ക് പറയുന്നുണ്ട്. കഴിഞ്ഞ 30 ആണ്ടുകൾക്ക് മുമ്പ്, 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമൂഹികമായും ഏറെ പിന്നോക്കം നിന്നിരുന്ന ഒരു സമുദായം, ആ സമുദായത്തിൻ്റെ മനോമുഖരിതത്തിലേക്ക് വെള്ളി വെളിച്ചം വീശുന്നതിന് വേണ്ടിയാണ് ഈ ജാമിയ സലഫിയ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളടക്കം KNMന്റെ നേതാക്കന്മാർ തുടങ്ങി വെച്ചത് എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ ഈ പുതിയ സാംസ്കാരിക കേരളത്തിന്റെ അപജയത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കഴിഞ്ഞ 10-70 വർഷക്കാലമായി കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ആ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് കാണിച്ചു കൊടുത്ത ഒട്ടേറെ മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. നന്മയുടെ മാതൃകകൾ, കൊടുക്കലിൻ്റെ മാതൃകകൾ, വാങ്ങലിൻ്റെ മാതൃകകൾ, തിന്മയെ കാണുമ്പോൾ ആ തിന്മയാണ് എന്ന് സധൈര്യം പറയാനുള്ള ആർജവത്തിൻ്റെ മാതൃകകൾ. അവിടെയായിരുന്നു നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഈ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി നിലനിന്നിരുന്നത്. അവിടെയായിരുന്നു വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ, MES ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ വ്യത്യസ്തമായി നിലനിന്നിരുന്നത്. പാടില്ല എന്ന സ്ഥലങ്ങളിൽ പാടില്ല എന്ന് പറയുവാനും പാടുണ്ടെന്ന സ്ഥലങ്ങളിൽ അത് വേണമെന്ന് പറയുവാനുമുള്ള തൻ്റെ എണ്ണവും ആർജവും ഒക്കെയായിരുന്നു ഈ കേരളത്തിലെ മലയാളി മാതൃകയായി ലോകത്താകമാനം അന്ന് സമ്മേളിച്ചിരുന്നതും കാണിച്ചിരുന്നതും. പക്ഷേ ഒരു 7 പതിറ്റാണ്ടോ 8 പതിറ്റാണ്ടോ പിന്നിടുന്ന ഈ ഒരു സാംസ്കാരിക കേരളത്തിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസപരമായ പുരോഗതിയുടെ ശേഷം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഗഹനമായ ചിന്തകൾക്കും വിചിന്തനങ്ങൾക്കുമൊക്കെ ഇടയാക്കേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്.
നാം ഇന്ന് ചുംബന സമരത്തിന്റെ പുറകെയാണ് കേരളീയ സംസ്കാരം പോയിക്കൊണ്ടിരിക്കുന്നത്. സദാചാര പോലീസ് അമഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് ഒരു പറ്റം ആളുകൾ ഇടപെടുമ്പോൾ അതിനെതിരെ ചുംബന സമരവുമായി മുന്നോട്ട് പോകുന്ന സാംസ്കാരിക കേരളത്തിന്റെ അപജയത്തെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സാഹചര്യത്തിനാണ് ഇന്ന് മലയാളിയുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് ആർക്കും തന്നെ അകന്നു നിൽക്കുവാനോ വിഭിന്നമായി പറയുവാനോ കഴിയാത്ത, പറഞ്ഞാൽ പോലും അത് ഏൽക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഇതിനാരാണ് ഉത്തരവാദികൾ? എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയിട്ടുള്ളത്? എന്തായിരുന്നു നമ്മുടെ മാതൃക? എന്തായിരുന്നു മലയാളി മാതൃക? ഇന്ന് KNMO MESO അല്ലെങ്കിൽ ISMO അതുപോലുള്ള സംഘടനകളോ ഒക്കെ സ്വീകരിക്കുന്ന നയം തന്നെയായിരുന്നു നമ്മുടെ പിതാമഹന്മാർ സ്വീകരിച്ചിരുന്നത് എന്നുള്ള ഒരു VICHINTHANAM ഇതുപോലുള്ള ചർച്ചയിൽ നമുക്ക് വളരെ അനിവാര്യമാണ് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കേവലം പ്രകടന പരതയുടെ പുറകെ സമൂഹങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് അധിവസിക്കുന്നത്. അക്കാലങ്ങളിലെ നേതാക്കന്മാർ, നമ്മുടെ മഹത്തുക്കൾ, നമ്മുടെ സൂഫിവര്യന്മാർ, നമ്മുടെ മഹോന്നത നേതാക്കന്മാർ, ഇവരൊക്കെ ആ കാലങ്ങളിൽ കാണിച്ചിരുന്നത് കേവലം പ്രകടന പരതയായിരുന്നില്ല. പ്രകടന പരതയുടെ പുറകെ പോകാതെ മൂല്യങ്ങളുടെ പുറകെ പോയിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു മലയാളി മാതൃക എന്ന് പറയുന്നത് ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. ഇന്ന് സംഘടനകളും സമൂഹങ്ങളും കമ്മ്യൂണിറ്റികളും ഒക്കെ തന്നെ ഇന്ന് പ്രകടന പരതയിലേക്ക് മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് സാംസ്കാരികതയുടെ മൂല്യശോഷണം ഇന്ന് എല്ലായിടത്തും വന്നിട്ടുള്ളത്. ഇവിടെയാണ് സാംസ്കാരിക സമ്മേളനങ്ങളുടെ അനിവാര്യത വിളിച്ചോതുന്ന പല സന്ദർഭങ്ങളും ഈ കേരളത്തിൽ ഉണ്ടാവുന്നത്. നമുക്കറിയാം, ഒട്ടേറെ നവോത്ഥാനങ്ങൾക്കും ഒട്ടേറെ പുരോഗമനങ്ങൾക്കുമൊക്കെ തന്നെ പ്രചോദനമാകിയ നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് KNM എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരിടത്തും ഒരു യാതൊരു സംശയങ്ങൾക്കും ഇടയില്ല. അത്ര പ്രസ്ഥാനങ്ങളിൽ പോലും ഇന്ന് ഇത്തരം മൂല്യശോഷണങ്ങൾ വന്നു പോകുന്നുണ്ടോ എന്നുള്ള ഭയം, ആ ഭയം ഇന്ന് നമ്മെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ട്. ഇവിടെ പ്രകടനപരതയല്ല, ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ഒരുപാട് മൂല്യശോഷണമാണ്. ഒരു ഭാഗത്ത് ആര്യവൽക്കരണത്തിന്റെ മൂല്യശോഷണം, അതാണ് ശരിയെന്ന് പറയുന്ന, ഏകതയാണ് ശരിയെന്ന് പറയുന്ന, ബഹുസ്വരതയല്ല ശരിയെന്ന് പറയുന്ന ആര്യവൽക്കരണം നാം അറിയാതെ നമ്മുടെയൊക്കെ അകത്തളങ്ങളിൽ പോലും വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് നമ്മുടെ വേഷത്തിലും ഭക്ഷണങ്ങളിലുമൊക്കെ നാം ഉൾപ്പെടെ കൊണ്ടുവരുന്ന അറബിവൽക്കരണവും നമ്മുടെ ഈ മൂല്യശോഷണത്തിന് കാരണമാകുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നാം വിലയിരുത്തപ്പെടേണ്ടതാണ്. അതിലെല്ലാം ഉപരിയായി, ആര്യവൽക്കരണത്തിനുമുപരിയായി, അറബിവൽക്കരണത്തിനുമുപരിയായി, അതിനെല്ലാം ഉപരിയായി പാശ്ചാത്യവൽക്കരണമാണ് ഇന്ന് നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന മറ്റൊരു സാംസ്കാരിക മൂല്യശോഷണം. ഈ മൂന്ന് മൂല്യശോഷണങ്ങളും ഈ രാജ്യത്തിന് ഗുണകരമാണോ? കഴിഞ്ഞകാല മലയാളി പാരമ്പര്യത്തിന് ഗുണകരമാണോ? അത് നമുക്ക് സ്വീകരിക്കാവുന്നതാണോ എന്നൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് ഒരു സംസ്കാരമുണ്ടായിരുന്നു, നമുക്കൊരു മാതൃകയുണ്ടായിരുന്നു. നമ്മളെല്ലാത്തിൻ്റെയും പിറകെ ഓടിപ്പോയവരായിരുന്നില്ല.
നമ്മൾ പ്രത്യേക രീതിയിലുള്ള സംസ്കാരത്തെ ഉൾക്കൊണ്ടവരായിരുന്നു. നമ്മൾ ഏത് ചടങ്ങിൽ പോയാലും ഏത് പരിപാടിയിൽ പങ്കെടുക്കുന്നതിലും ആർക്കും ഒരു ദോഷവും ഒരു എതിർപ്പും പണ്ടുകാലങ്ങളിൽ പറയുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഞാൻ ഒരു MESന്റെ എളിയ പ്രവർത്തനം എന്ന രീതിയിൽ ഞങ്ങളുടെയൊക്കെ സ്ഥാപനങ്ങളിൽ പോലും ഇന്ന് ചില മറ്റുള്ള സമുദായങ്ങളുടെ വിശേഷ ദിനങ്ങളിൽ പങ്കെടുക്കരുതെന്ന് പറയുന്ന അധ്യാപകന്മാരെ പോലും കണ്ടുവരുന്ന സാഹചര്യം നമുക്ക് ഭൂഷണമാണോ എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നാം ഇഫ്താർ ആഘോഷിക്കുമ്പോൾ, നാം ഓണം ആഘോഷിക്കുമ്പോൾ, നമ്മുടെ ഇടയിലുള്ള കൊടുക്കൽ വാങ്ങൽ മതസൗഹാർദ്ദങ്ങളൊക്കെ ഊട്ടി വളർത്തുമ്പോൾ അത് പാടില്ല, ഇത് മതി, ഇത് പാടില്ല, അത് മതി എന്ന് പറയപ്പെടുന്ന ഒരു സാഹചര്യം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയ്ക്ക് ഭൂഷണമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതാണ് ഈ കാലഘട്ടത്തിലെ സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രത്യേകതയായി നാം വിലയിരുത്തപ്പെടേണ്ടത്. ഇത് ഈ രാജ്യത്തിന് കഴിഞ്ഞുപോയ മലയാളി സംസ്കാരത്തിന് സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃകയ്ക്ക് ഒരിക്കലും ഭൂഷണമല്ല എന്നുള്ള വിനീതമായ അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നാം കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. എന്താണ് ആ തിരിച്ചുപോക്ക്? നാം നമ്മുടേതായ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നിലനിൽക്കണം. നമ്മുടെ മുമ്പിൽ നമ്മുടെ പൂർവികന്മാർ കാണിച്ചു തന്ന അസ്തിത്വമുണ്ട്. ഞാനൊരു ചെറിയ ചെറിയ എവിടെയോ വായിച്ചൊരു വരി ഞാൻ ഓർക്കുകയാണ്. ഇവിടെ മാലിക് ദിനാറും കൂട്ടരുമൊക്കെ ഈ രാജ്യത്ത് മതപ്രബോധനത്തിന് വേണ്ടി വന്നപ്പോൾ അവർക്ക് ഒരിക്കൽ ദാഹിച്ചു അത്രേ. അവരെ വഴി കാണിക്കുവാൻ കൊണ്ടു നടന്നിരുന്ന അക്കാലത്തെ ഈ നാട്ടിലെ ഹിന്ദു സഹോദരന്മാർ ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കുറെ ആളുകൾ കയറി തെങ്ങിന്റെ മുകളിൽ കയറി ഇളനീർ പറിച്ചു കൊടുത്തു. അവർ ചോദിച്ചു, എന്താണ്? ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പരിശുദ്ധമായ വെള്ളം അടങ്ങുന്നതാണ് ഈ ഇളനീർ. ആ മാലിക് ദിനാറും സഹാബിമാർ കൂടെ വന്ന ആളുകളും ചോദിച്ചു, ഇതിന് ഉടമസ്ഥൻ ആരാണ്? ആരാണ് ഇതിന് ഉടമസ്ഥൻ? അവർ പറഞ്ഞു, ഉടമസ്ഥനെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ ഉടമസ്ഥനെ അന്വേഷിക്കാറില്ല, ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഞങ്ങൾ കയറും, ഞങ്ങൾ വലിക്കും, ഞങ്ങൾ കുടിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ കൂടെ വന്നിരുന്ന അവർ പറഞ്ഞു, മാലിക് ദിനാറിന്റെ അല്ലെങ്കിൽ ആ മതപ്രബോധകന്മാരുടെ ആ കൂട്ടത്തിലുള്ള ആളുകൾ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് പാടില്ല, ഇതിന് ഉടമസ്ഥൻ ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ കണ്ടുപിടിക്കുക. ആ ഉടമസ്ഥനെ നിങ്ങൾ കണ്ടുപിടിച്ച് അദ്ദേഹത്തോട് സമ്മതം ചോദിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ഇളനീർ ഭക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംസ്കാരത്തെയായിരുന്നു നമ്മളന്ന് കാണിച്ചു കൊടുത്തത്. ആ സംസ്കാരം നമുക്കിന്ന് കൈമോശം വന്നു പോയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിന്തനം, ഒരു VICHINTHANAM നമുക്കിന്ന് വളരെ അനിവാര്യമാണ് എന്ന് ആണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അതാണ് നമ്മുടെ ഈ മലയാളി മാതൃകയുടെ, നമ്മുടെ കൂട്ടായ്മയുടെ ഒക്കെ കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളത്. ഇന്ന് എന്ത് പറയുമ്പോഴും ഏത് പറയുമ്പോഴും ഒക്കെ അതിനെ വർഗീയവൽക്കരിക്കപ്പെടുന്ന ആ രീതിയിൽ വർഗീയമായി മാത്രം കാണുന്ന ഒരു പറ്റം ചിന്തകളും പ്രവർത്തനങ്ങളുമൊക്കെയാണ് എല്ലായിടത്തും കാണുന്നത്. പ്രത്യേകിച്ച് KNMനെ പോലുള്ള ഒരുപാട് സംഭാവനകൾ ഈ സമൂഹത്തിന് നൽകിയ, സമുദായത്തിന് നൽകിയ, വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ ഈ വലിയ സംഘടനയ്ക്ക് അത്തരമൊരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുവാൻ, നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി സാധിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അല്പം പോലും എന്നെ പോലെയുള്ള വിനീതർക്ക് സംശയമില്ല. അതാണ് ഈ സാംസ്കാരിക കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ട ഏറ്റവും വലിയ കാര്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാം ഇന്ന് അടയാളങ്ങളെയാണ് നാം കാണിക്കുന്നത്. നമ്മുടെയൊക്കെ വേഷങ്ങളിൽ, നമ്മുടെയൊക്കെ പിന്നെ ചിന്തകളിലൊക്കെ അടയാളങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും തിരിച്ചറിയൽ നടത്തുന്നത്. അത് താടിയുടെ പേരിലും തൊപ്പിയുടെ പേരിലും താടിയുടെ വലിപ്പത്തിന്റെ പേരിലുമൊക്കെ നാം തിരിച്ചറിയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതൊരിക്കലും നമുക്ക് ഭൂഷണമല്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലേക്ക്, നമ്മുടെ മലയാളി മാതൃകകളിലേക്ക് തിരിച്ചു പോകുകയും സർവ മതങ്ങളെയും സർവ ചിന്തകളെയും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോവുകയും നാം നമ്മുടേതായ അസ്തിത്വം നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതുണ്ടാവട്ടെ, അതിനായി നമുക്ക് പരിശ്രമിക്കാം. അതിനായുള്ള ഈ കൂട്ടായ്മ ധന്യമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് ക്ഷണിച്ച സംഘാടകരോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് MESന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. അസ്സലാമു അലൈക്കും.